യുകെയിലെ കാർഷിക മേഖലയെയും അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളെയും ബാധിക്കുന്ന സുപ്രധാനമായ ചില തീരുമാനങ്ങൾ ബ്രിട്ടീഷ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സീസണൽ വർക്കർ വിസയുമായി ബന്ധപ്പെട്ട് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി സമർപ്പിച്ച നിർദ്ദേശങ്ങളോട് സർക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? പ്രത്യേക റിപ്പോർട്ടിലേക്ക്. യുകെയിലെ കൃഷി, ഭക്ഷ്യമേഖലകളിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വം നീക്കുക എന്നതായിരുന്നു മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയുടെ പ്രധാന ശുപാർശ. പ്രധാനമായും 5 കാര്യങ്ങളിലാണ് ഗവൺമെന്റ് വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം സീസണൽ വർക്കർ വിസയുടെ ഭാവി സംബന്ധിച്ച ഉറപ്പാണ്. 2025 ഫെബ്രുവരിയിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതുപോലെ ഈ വിസ സംവിധാനം അടുത്ത 5 വർഷത്തേക്ക് കൂടി തുടരും. ഈ മേഖലയിൽ കൂടുതൽ മെഷീനുകൾ ഉപയോഗിച്ച് മനുഷ്യപ്രയത്നം കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യമെങ്കിലും തൽക്കാലം വിദേശ തൊഴിലാളികളുടെ സേവനം അത്യന്താപേക്ഷിതമാണെന്ന് ഗവൺമെന്റ് സമ്മതിക്കുന്നു. ഈ വിസ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ തന്നെ 2 വർഷം മുമ്പ് അത് അറിയിക്കും എന്നൊരു ഉറപ്പും കർഷകർക്ക് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാന മാറ്റം വിസയുടെ കൂളിംഗ് ഓഫ് പീരീഡിലാണ്. നിലവിൽ ഒരു സീസണൽ വർക്കർ വിസ കഴിഞ്ഞ് നാട്ടിൽ പോയാൽ വീണ്ടും വരാൻ 6 മാസം കാത്തിരിക്കണമായിരുന്നു. ഇത് 4 മാസമായി കുറയ്ക്കാൻ ഹോം ഓഫീസ് തീരുമാനിച്ചു. തൊഴിലാളികൾക്ക് കൂടുതൽ വേഗത്തിൽ തിരിച്ചെത്താൻ ഇത് സഹായിക്കും. എന്നാൽ വിസ കാലാവധി 6 മാസമായി തന്നെ തുടരും. തൊഴിലാളികളുടെ വേതനത്തെയും അവകാശങ്ങളെയും കുറിച്ച് എന്താണ് ഈ റിപ്പോർട്ടിൽ പറയുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. വിസയ്ക്കും യാത്രയ്ക്കുമായി തൊഴിലാളികൾ വലിയ തുക ചിലവാക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ എംപ്ലോയർ പേസ് പ്രിൻസിപ്പിൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഗൗരവമായി ആലോചിക്കുന്നു. അതായത് തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് ചെലവുകൾ, വിസയ്ക്കും വിമാന ടിക്കറ്റിനും മറ്റും ചെലവാക്കുന്ന തുക തൊഴിലുടമ തന്നെ വഹിക്കണം എന്ന തത്വം ഇത് നടപ്പിലാക്കുന്നത് വഴി തൊഴിലാളികൾ കടക്കെണിയിലാകുന്നത് ഒഴിവാക്കാം. എന്നാൽ ഇതിന്റെ സാമ്പത്തിക ആഘാതം പഠിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനമെടുക്കൂ. കൂടാതെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു പുതിയ ഫെയർ വർക്ക് ഏജൻസി സർക്കാർ സ്ഥാപിക്കുന്നുണ്ട്. ഇൻകം ടാക്സ് റീഫണ്ട് നടപടികൾ ലളിതമാക്കുമെന്നും സർക്കാർ ഉറപ്പു നൽകുന്നു. എന്നാൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് സീസണൽ തൊഴിലാളികളെ ഒഴിവാക്കണമെന്ന നിർദ്ദേശം സർക്കാർ തള്ളി. ചുരുക്കത്തിൽ തൊഴിലാളികൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും കർഷകർക്ക് 5 വർഷത്തെ പ്രവർത്തന ഉറപ്പും നൽകുന്നതാണ് പുതിയ സർക്കാർ നിലപാട്. ബ്രിട്ടനിലെ കൃഷി മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നിലവിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാറ്റങ്ങൾ വലിയ ആശ്വാസം നൽകും. ഈ മേഖലയിൽ ജോലി തേടുന്നവർക്ക് വരും വർഷങ്ങളിൽ കൂടുതൽ വ്യക്തതയോടെ മുന്നോട്ടു പോകാൻ ഇത് വഴിയൊരുക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Bilathi Vartha YouTube channel subscribe ചെയ്യൂ.